നമസ്കാരം. കേരളത്തിൽ AIIMS വരും എന്നുള്ളത് ഉറപ്പായി. ഇനി ചോദ്യം ഇതാണ്, എവിടെയാണത് വരിക? തൃശ്ശൂർ തന്നെ കൊണ്ടുവരണമെന്ന്. കാരണം ഇപ്പോൾ സുരേഷ് ഗോപി MP ആയിട്ട് ഇവിടെ നിന്ന് ജയിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ ലോക്സഭ റിസൾട്ട് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, സൗത്ത് ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയുടെ നല്ലൊരു ഭാഗം, ഇപ്പോൾ കേരളവും തമിഴ്നാടും തന്നെ എടുക്കുകയാണെങ്കിൽ തൃശ്ശൂർ എന്ന് പറയുന്ന ആ ഒരൊറ്റ സീറ്റാണ് NDA സഖ്യത്തിന് തന്നെ ആകെ കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ BJPക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുരുത്തിൽ ഇവിടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു പോയിന്റിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാതിരിക്കില്ല കേന്ദ്രത്തിൽ നിന്ന് എന്നുള്ളത് സാമാന്യം നമുക്ക് ഊഹിക്കാം. അതിൻ്റെ ഒരു പ്രധാന സ്റ്റെപ്പ് തന്നെയായിരിക്കണം ഈ AIIMS എന്നുള്ളത്. അപ്പോൾ ഇത് കേരളത്തിൽ വരുമെന്നുള്ളത് തീർച്ചയാണ്. ഇനി എവിടേക്കെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സുരേഷ് ഗോപി തന്നെ പറയുന്നു സ്ഥലം മുഖ്യമന്ത്രിക്ക് അറിയാം എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ട് കാണും. തൃശ്ശൂരുള്ളവരെല്ലാം തൃശ്ശൂരുകാരാണ് ഇദ്ദേഹത്തെ വിജയിപ്പിച്ചത്. അപ്പോൾ തൃശ്ശൂർ തന്നെയാണ് AIIMS കൊണ്ടുവരേണ്ടത്, വേറൊരു ജില്ലയിലേക്കും അത് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കുന്നു. മറുഭാഗത്ത് ഇത് കോഴിക്കോട് വരാനാണ് സാധ്യത, അതായത് അവിടെ ഒരു 100 ഏക്കർ ഒപ്പിക്കാനുള്ള പാട്, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നു. അപ്പോൾ ഇത് കോഴിക്കോട് കൊണ്ടുപോകുന്നു, ഇതിന് ചില താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടും വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാൽ AIIMS വരാൻ പോകുന്നത് യഥാർത്ഥത്തിൽ എവിടെയാണ് എന്ന് ചോദിച്ചാൽ അത് കോട്ടയം ജില്ലയിലെ വെള്ളൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. തോക്കിൽ കയറി വെടിവെക്കരുത് എന്നൊക്കെ പറയുന്നത് പോലെ കമൻറ്റുകളൊക്കെ ഇടുന്നതിന് മുൻപ് ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ തൃശ്ശൂരുള്ള ആളാണെങ്കിലും കോഴിക്കോടുള്ള ആളാണെങ്കിലും ഈ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ വെള്ളൂർ തന്നെയാണ് AIIMS വരേണ്ടതെന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അല്ലെങ്കിൽ യുക്തിപൂർവ്വം ന്യായപൂർവ്വം ചിന്തിക്കുന്ന ഒരാൾ ഇത് വെള്ളൂർ തന്നെ വരട്ടെ എന്ന് കരുതും. കാരണം AIIMSൻ്റെ 100% പ്രയോജനങ്ങളും കേരളീയർക്ക് അല്ലെങ്കിൽ കേരളത്തിന് മുഴുവൻ ഉണ്ടാകണമെങ്കിൽ അത് കോട്ടയത്തെ വെള്ളൂർ തന്നെ വരണമെന്നുള്ളതാണ്. കോട്ടയം ജില്ലയിലെ 2 വെള്ളൂരുണ്ട്. തലയോലപ്പറമ്പിനും അല്ലെങ്കിൽ എറണാകുളത്തെ പിറവത്തിനുമൊക്കെ ഇടയ്ക്കുള്ള കോട്ടയത്തെ വെള്ളൂരാണ് ഉദ്ദേശിച്ചത്. AIIMS വരണമെങ്കിൽ എല്ലാം ചെയ്യേണ്ടത് കേന്ദ്രത്തിൽ നിന്നാണ്. എന്നാൽ സംസ്ഥാന സർക്കാരാണ് സ്ഥലം കൊടുക്കേണ്ടത്. AIIMSന് ആവശ്യമായിട്ടുള്ള, അതായത് ഒരു 200 ഏക്കർ കിട്ടിയാൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഇത്രയും സ്ഥലം എവിടെ നിന്ന് കിട്ടാനാണ്? ഇപ്പോൾ കോഴിക്കോടൊക്കെ ഒരു 100 ഏക്കർ ഒപ്പിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ അതുപോലും സാധിക്കില്ല എന്നുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. തൃശ്ശൂരാണെങ്കിലും സ്ഥലം എവിടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് സർക്കാർ ഉടമസ്ഥതയിൽ ഇത്രയും സ്ഥലം ഒരുമിച്ച് എവിടെയും കേരളത്തിൽ കിടക്കുന്നില്ല, ഒരേ ഒരു സ്ഥലത്തൊഴിച്ച്. അതായത് മറ്റ് പല സ്ഥലത്തും ഇനി സർക്കാർ ഭൂമി കണ്ടെത്തണം, അല്ലെങ്കിൽ ഏറ്റെടുക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും കുടിയൊഴിപ്പിക്കുകയോ ഒക്കെ ചെയ്യണം. ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാതെ സ്ഥലം വെള്ളൂർ കിടപ്പുണ്ട്. എത്രയാണെന്ന് ചോദിച്ചാൽ പലരും വിശ്വസിക്കില്ല.
700 ഏക്കർ ഭൂമിയാണ് വെള്ളൂരിൽ ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കിടക്കുന്നത്, സർക്കാർ ഭൂമിയായിട്ട്. AIIMSിന് എത്രയാണ് വേണ്ടത്? ഇവിടെ വേണമെങ്കിൽ 5 AIIMS കൊണ്ടുവന്ന് വെക്കാനുള്ള അത്രയും, അങ്ങനെ വെക്കില്ലാരും, എങ്കിലും അത്രയും സ്ഥലം ഇവിടെ കിടക്കുമ്പോഴാണ് കോഴിക്കോടും തൃശ്ശൂരും തിരുവനന്തപുരത്തും അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പല ആളുകളും ഇവിടെ കൊണ്ടുവരണം ഇവിടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ എവിടെ വന്നാലും ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെടും, അല്ലെങ്കിൽ ഒരാളുടെയെങ്കിലും കണ്ണീർ അവിടെ വീഴുമെന്നുള്ളതാണ്. പക്ഷെ വെള്ളൂരാണെങ്കിൽ ഈ പ്രശ്നമില്ല. പണ്ട് ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള HNL എന്ന് പറയുന്ന, അല്ലെങ്കിൽ പണ്ട് HBC എന്ന് പറഞ്ഞിരുന്ന അങ്ങനെ ഒരു പേപ്പർ കമ്പനിയാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. അത് കേന്ദ്ര സർക്കാർ വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ ഈ സ്ഥലത്തിൻ്റെ അവകാശങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് കേരള സർക്കാർ അത് ഏറ്റെടുക്കുകയായിരുന്നു. അതായത് ഈ കമ്പനിയും ഏറ്റെടുത്തു. ഇപ്പോൾ അത് KPPL എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ KPPL പ്രവർത്തിക്കുന്നത് ഏതാനും ഏക്കറുകളിലായിട്ടാണ്. ഇതുകൂടാതെ ഒരു റബ്ബർ പാർക്ക് ഇപ്പോൾ അവിടെ ഒരുക്കുന്നുണ്ട്. അതിനും എടുത്തിരിക്കുന്നത് 140 ഏക്കർ സ്ഥലമാണ്. അതായത് പിന്നെയും സ്ഥലം ബാക്കിയാണ്. KPPL വേണ്ടതാണെങ്കിലും റബ്ബർ പാർക്കിന് വേണ്ടിയിട്ടാണെങ്കിലും ആകെ കിടക്കുന്ന 700 ഏക്കറിൽ അതിൻ്റെ ഒരു 40% പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, വെറുതെ കാട് കയറി കിടക്കുകയാണ്. ഇവിടെ AIIMSിന് വേണ്ടതിലധികം അല്ലെങ്കിൽ ഇരട്ടിയിലധികം സ്ഥലം ഇങ്ങനെ കിടക്കുമ്പോഴാണ് മറ്റ് പല സ്ഥലത്തും, അല്ലെങ്കിൽ 4 സ്ഥലങ്ങളാണ് കേരളത്തിന് കേന്ദ്രത്തോട് നിർദ്ദേശിക്കാവുന്നത്. ഈ 4 സ്ഥലങ്ങളൊന്നും നിർദ്ദേശിക്കേണ്ട കാര്യമില്ല, വെള്ളൂർ തന്നെയാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞത് ഇവിടെ കുറേ സ്ഥലം കിടപ്പുണ്ട് എന്നുള്ളത് മാത്രമല്ല, അതാണ് പ്രധാന പോയിന്റ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും കൂടി കേൾക്കുമ്പോഴേക്കും എന്തുകൊണ്ട് ഇത് കോട്ടയത്തെ വെള്ളൂർ തന്നെ വരണം എന്നുള്ളത് മനസ്സിലാകും. AIIMS പോലെ ഒരു കാര്യം വരുമ്പോൾ ഏറ്റവും ആദ്യം വേണ്ടത് എന്താണ്? ഗതാഗതം അല്ലെങ്കിൽ കണക്ടിവിറ്റി. അതാണ്. ഏതൊക്കെ രീതിയിലാണത് വേണ്ടത്? ഒന്ന് റോഡ് വഴി വേണം, മറ്റൊന്ന് എയർ വഴി അല്ലെങ്കിൽ വ്യോമഗതാഗതം അതും വേണം, ട്രെയിൻ വേണം, റെയിൽ ഗതാഗതം വേണം. ഇനി മറ്റൊന്നുകൂടി നമുക്ക് പറയാം, ജലഗതാഗതം. ഈ 4 കാര്യങ്ങളും ഏറ്റവും മികച്ച രീതിയിൽ വെള്ളൂരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അതിശയോക്തിയല്ല. അതാണ് പറഞ്ഞത് മുഴുവൻ ഒന്ന് കേൾക്കുക എന്നുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഏറ്റവും അകലെയുള്ളത് വെച്ചിട്ട് തുടങ്ങാം. 50 കിലോമീറ്റർ ഒക്കെ മാത്രമാണ് വെള്ളൂരിൽ നിന്ന് നെടുമ്പാശ്ശേരി അല്ലെങ്കിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അതായത് ഒരു ഇന്റർനാഷണൽ എയർപോർട്ട് 50 കിലോമീറ്റർ അകലെ ഉണ്ട് ഇപ്പോൾ ഇവിടെ AIIMS വരികയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഇന്ത്യയിൽ പല ഭാഗത്തു നിന്നും പഠനത്തിനാണെങ്കിലും ജോലി ചെയ്യാനാണെങ്കിലും ചികിത്സയ്ക്കാണെങ്കിലും ഒക്കെ ആളുകൾ വരുമ്പോൾ ഈ ഒരു എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തൃശ്ശൂർ AIIMS വരുമ്പോഴും ആളുകൾ പറയുന്നത് എയർപോർട്ട് അടുത്താണ്, ഈ കൊച്ചി എയർപോർട്ട് അടുത്താണ് എന്നാണ്. എന്നാൽ തൃശ്ശൂർ ഇപ്പോൾ AIIMSിന് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിന്ന് എയർപോർട്ടിലുള്ളതിനേക്കാളും ദൂരം കുറവാണ് വെള്ളൂരിൽ നിന്ന് ഈ എയർപോർട്ടിലേക്കുള്ളത്. അപ്പോൾ വ്യോമഗതാഗതം അതൊന്ന്.
ഇനിയുള്ളത് റെയിൽ ഗതാഗതമാണ്. ഈ പറഞ്ഞ വെള്ളൂരുള്ള സർക്കാർ ഭൂമിയുടെ അടുത്ത് തന്നെയാണ് പിറവം റോഡ് റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള പ്ലാറ്റ്ഫോമുകളുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ പിറവം റോഡ് റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ യാത്രക്കാർ വളരെ കുറവാണ്. ഇപ്പോൾ ഇത് വലിയ പ്രയോജനമില്ലാതെ കിടക്കുകയാണെങ്കിലും ഭാവിയിൽ AIIMS ഇവിടെ വന്നാൽ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ, പിന്നീട് അതൊരു വിപുലീകരിച്ച വലിയൊരു റെയിൽവേ സ്റ്റേഷനായിട്ട് തീർച്ചയായിട്ടും മാറും. വന്ദേ ഭാരതും അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ ട്രെയിനുകളും നിർത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷനായിട്ട് ഈ പിറവം റോഡ് റെയിൽവേ സ്റ്റേഷൻ മാറും. പിറവം റോഡ് എന്നാണ് പേര്, പക്ഷേ ഇത് വെള്ളൂരാണ്. അപ്പോൾ വെള്ളൂർ AIIMS വരികയാണെങ്കിൽ രാജ്യത്ത് എവിടെ നിന്ന് വേണമെങ്കിലും എയർ കണക്ടിവിറ്റിയുടെ കാര്യം നമ്മളിപ്പോൾ പറഞ്ഞു, റെയിൽ കണക്ടിവിറ്റിയുടെ കാര്യവും നമ്മളിപ്പോൾ പറഞ്ഞു. ഇനിയുള്ളത് റോഡാണ്. നമ്മൾ പറഞ്ഞു എയർപോർട്ടിലേക്ക് 50 കിലോമീറ്ററാണ് ദൂരമെന്ന്. വെള്ളൂർ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയുടെ ഒരു അറ്റത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഏതാനും കിലോമീറ്ററുകൾ അകലെ തന്നെ, ഒരു 4 അല്ലെങ്കിൽ 5 കിലോമീറ്റർ അകലെ തന്നെ എറണാകുളമാണ്. വെള്ളൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ദൂരവും വെള്ളൂരിൽ നിന്ന് കോട്ടയം നഗരത്തിലേക്കുള്ള ദൂരവും ഒന്നാണ്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നഗരങ്ങളാണ് കോട്ടയം നഗരവും അതുപോലെ കൊച്ചിയും. വെള്ളൂരിൽ നിന്ന് ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും ഒരേ ദൂരമാണുള്ളത്. ഒന്ന് വടക്കോട്ട് പോകണം, മറ്റേത് തെക്കോട്ട് പോകണം. അപ്പോൾ ഭാവിയിൽ ഇവിടെ AIIMS വന്നാൽ ഈ കോട്ടയം എന്ന് പറയുന്ന പ്രധാന സ്ഥലത്തും അല്ലെങ്കിൽ കൊച്ചിയിലുള്ളവർക്കുമൊക്കെ എത്രമാത്രം എളുപ്പമാണ് ഈ AIIMSിലേക്ക് വരാൻ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എങ്ങനെ വിപുലീകരിക്കപ്പെടും എന്നുകൂടി ചിന്തിച്ചു നോക്കുക. കൊച്ചി നഗരം 30 കിലോമീറ്റർ അകലെ, അല്ലെങ്കിൽ ഇടപ്പള്ളി എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ വെള്ളൂരിൽ നിന്ന് 40 കിലോമീറ്റർ അകലം മാത്രമാണുള്ളത്. കോട്ടയം നഗരത്തിലേക്ക് ഏകദേശം 30 കിലോമീറ്റർ ആണുള്ളത്. ഇനി അപ്പുറേ ഭാഗം എടുക്കുകയാണെങ്കിൽ, അതായത് പടിഞ്ഞാറ് ഭാഗം എടുക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് തന്നെ ആലപ്പുഴയാണ്. അതായത് ചേർത്തല അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഒരു 30 കിലോമീറ്റർ ഒക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ വൈക്കത്തിനപ്പുറേ ആലപ്പുഴയായി. ഈ ആലപ്പുഴയിലൂടെയാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ പോകുന്ന NH 66 അത് വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിൻ്റെ കണക്ടിവിറ്റി ഓർത്ത് നോക്കുക. ഇന്ത്യയിലെ ഏറ്റവും നീളമുള്ള എക്സ്പ്രസ് ഹൈവേ ആയിട്ട് അതിപ്പോൾ മാറുകയാണ്. അപ്പോൾ ഭാവിയിൽ ഈ പാതയും പൂർത്തിയാകും, AIIMSും പൂർത്തിയാകുമ്പോഴേക്കും NH 66 പോലും, അതിനി ആലപ്പുഴ വഴിയല്ല എറണാകുളത്ത് ചെന്നിട്ടാണെങ്കിൽ പോലും വളരെ അടുത്തായിട്ടാണ് ഈ റോഡ് കണക്ടിവിറ്റി വരുന്നത്. ഇനി കിഴക്ക് ഭാഗം എടുക്കുകയാണെങ്കിലോ അവിടെ ഇടുക്കി ജില്ലയുണ്ട്. വെള്ളൂർ നിന്ന് ഒരു 30 കിലോമീറ്റർ ഒക്കെ പോയാൽ തൊടുപുഴയായി. അതായത് വെള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പ്രാധാന്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ 4 ജില്ലകളിലെയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ എല്ലാം അടുത്തായിട്ട്, അതായത് എറണാകുളമാകട്ടെ, ഇടുക്കി ആകട്ടെ, കോട്ടയം തന്നെ ആകട്ടെ, ആലപ്പുഴയാകട്ടെ, ഇവിടെയൊക്കെയുള്ള റോഡ് കണക്ടിവിറ്റികൾ ചിന്തിച്ചു നോക്കുക. പണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ കമ്പനി പ്രവർത്തിച്ചിരുന്ന സമയത്ത് വളരെ വലിയ വിശാലമായ റോഡും കാര്യങ്ങളും ഒക്കെ ഇവിടെ പണിതിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയിലാണെങ്കിലും AIIMS പോലെ ഒരു കാര്യം വരുമ്പോൾ ആദ്യം തന്നെ ഈ റോഡുകളെല്ലാം നന്നാക്കും. അതായത് ആവശ്യത്തിന് വീതിയുള്ള റോഡുകളുണ്ട്, സ്ഥലം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അന്ന് വളരെ വീതിയിൽ റോഡ് പണിതത് കൊണ്ട് ഇനിയും ആ റോഡ് വലുതാക്കാം. കാരണം അത്രയും കൂടെ സ്ഥലം ഏറ്റെടുത്തിട്ടാണ് റോഡ് പണിതിരിക്കുന്നത്. വളരെ വിശാലമായ റോഡുകൾക്ക് അപ്പുറേ വീടുകളൊക്കെ കാണാമെങ്കിലും അതും കുറച്ച് സ്ഥലം വിട്ടിട്ടാണ്. കാരണം അന്ന് സ്ഥലം ഏറ്റെടുത്തത് അങ്ങനെയാണ്.
വളരെ സ്റ്റാൻഡേർഡിലായിരുന്നു അന്ന് ഈ കമ്പനി ഇവിടെ വന്നപ്പോൾ, കേന്ദ്ര സർക്കാരിൻ്റെ കമ്പനി വന്നപ്പോൾ ഈ സ്ഥലവും റോഡും ഒക്കെ ഏറ്റെടുത്തത്. അതായത് AIIMS പണിയുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ കൊണ്ടുവരാനാണെങ്കിലും ഒക്കെ റോഡിൻ്റെ കാര്യങ്ങൾ ഓക്കെയാണ്. നിലവിലെ റോഡ് ശോചനീയമാണ് പലയിടത്തുമെങ്കിൽ പോലും അത് വലുതാക്കാനായിട്ട് ഒരു പ്രയാസവുമില്ല. വീതിയുള്ള റോഡുകളാണ്, വേണമെങ്കിൽ ഇനിയും വലിപ്പം കൂട്ടാം. സ്ഥലം അതിനെ ഏറ്റെടുക്കണ്ട, ആരെയും കൂടി ഒഴിപ്പിക്കേണ്ട, ഒരു കട പോലും പൊളിക്കണ്ട. ഇനി മുമ്പ് നമ്മൾ ഈ 4 ജില്ലകളുടെ കാര്യം പറഞ്ഞത് കൂടാതെ മൊത്തത്തിലൊന്ന് ചിന്തിച്ചു നോക്കുക. കൃത്യം കേരളത്തിന്റെ സെന്റർ പോയിന്റ് ആണ് ഈ വെള്ളൂർ എന്ന് പറയുന്നത്. അതായത് കേരളത്തിലെ ഏത് സ്ഥലത്തുള്ള ആളുകൾക്കും ഏകദേശം ഒരേപോലെ ചെന്നെത്താൻ കഴിയുന്ന ഒരു സെന്റർ പോയിന്റിലാണ് വെള്ളൂർ എന്ന് പറയുന്ന സ്ഥലം നിൽക്കുന്നത്. ഇതിലും നല്ലൊരു സ്ഥലം AIIMSിന് കേരളത്തിൽ കിട്ടാനില്ല. വെള്ളൂരല്ലാതെ വേറെ എവിടെയെങ്കിലും AIIMS പോവുകയാണെങ്കിൽ അത് അനീതിയായിരിക്കും. കാരണം AIIMSിൻ്റെ 100% പ്രയോജനം, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള AIIMSുകളിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്ന അത്രയും അടിസ്ഥാന സൗകര്യങ്ങളുടെ സാധ്യതകൾ വെള്ളൂരുണ്ട്. അത് പ്രയോജനപ്പെടുത്തിയാൽ മതി. ഇനി നമ്മൾ ഒരെണ്ണം പറഞ്ഞില്ല, ജലഗതാഗതം എന്ന് പറയുന്നത്. ഇപ്പോൾ കൊച്ചിയിൽ വാട്ടർ മെട്രോ പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൂവാറ്റുപുഴ നദി, അതായത് വേനൽക്കാലത്തും മഴക്കാലത്തും ഒരേപോലെ തന്നെ, അല്ലെങ്കിൽ വെള്ളമില്ലാത്ത അവസ്ഥ മൂവാറ്റുപുഴ നദിയിലില്ല. എപ്പോഴും വെള്ളമുള്ളൊരു നദിയെന്നാണ് ഈ മൂവാറ്റുപുഴ നദി അറിയപ്പെടുന്നത്. ഡാമുകളുടെയൊക്കെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. എന്താണെങ്കിലും ഈ മൂവാറ്റുപുഴ നദിയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വെള്ളൂർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സർക്കാർ ഭൂമിയോട് ചേർന്ന് തന്നെയാണ് അത് ഒഴുകുന്നതും, നല്ലൊരു ഭാഗം. അപ്പോൾ AIIMS പോലെയുള്ള കാര്യങ്ങൾ വന്നാൽ നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ നദികളിലൂടെ ബാർജുകളിൽ, അതായത് ഈ സിമന്റും കാര്യങ്ങളും വളരെ ഭാരമുള്ളതുമൊക്കെ റോഡ് വഴി മാത്രമല്ല ഈ ബാർജുകളിൽ നദിയിലൂടെ കൊണ്ടുവരാനും സാധിക്കും. അതായത് കൊച്ചിയായിട്ട് തന്നെയും ഈ നദിയിലൂടെ കണക്ടിവിറ്റി സാധ്യമാണ്. ഇതൊന്നും ആരും ഉപയോഗിക്കാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ ഭാവിയിൽ ഇവിടെ AIIMS വന്നാൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വാട്ടർ മെട്രോ പോലെയുള്ള കാര്യങ്ങൾ ഈ നദിയിലൂടെ ഇങ്ങോട്ടും കൊണ്ടുവരാവുന്നതാണ്. അതായത് ജലഗതാഗത സാധ്യത പോലും 100-ൽ 100 ഇവിടെ നിൽക്കുകയാണ്. ഉപയോഗിച്ചാൽ മാത്രം മതി. ഇതുപോലെ ഒരു സ്ഥലം ഒരുപക്ഷെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഇത്രയും അനുയോജ്യമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് വന്നിരിക്കുന്ന ഒരു സ്ഥലം AIIMSിന് വേറെ ഉണ്ടാകുമോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ വെള്ളൂരല്ലാതെ തൃശ്ശൂരോ കോഴിക്കോടോ എവിടെയെങ്കിലും AIIMS പോയാൽ അത് കേരളീയർക്ക് തന്നെയാണ് നഷ്ടം. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറയുന്നത് പോലെ കേരളത്തിൻ്റെ സാധ്യതകളെന്ന് പറഞ്ഞാൽ ടൂറിസം എന്ന് പറയുമ്പോൾ ഹെൽത്ത് ടൂറിസവും അതുപോലെ തന്നെ ഹെൽത്ത് ടൂറിസം AIIMS മാത്രമല്ല, വെള്ളൂരിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. വെള്ളൂരിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് ആസ്റ്റർ മെഡിസിറ്റി. അല്ലെങ്കിൽ എറണാകുളത്തുള്ള പ്രധാനപ്പെട്ട ആശുപത്രികളെല്ലാം ലേക്ക് ഷോർ ആണെങ്കിലും, അല്ലെങ്കിൽ വെള്ളൂരിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് മാർസ്ലീവ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ. ഏകദേശം 25 കിലോമീറ്റർ ദൂരെയാണ് കാരിത്താസ് എന്ന് പറയുന്നത്. അതായത് കേരളത്തിൻ്റെ ഈ സെന്റർ പോയിന്റിൽ AIIMSിന് ചുറ്റുമായിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ലോകോത്തര നിലവാരത്തിലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ചെയിൻ എന്നുള്ളത് പോലെ കേരളം ഒരു വലിയ ഹെൽത്ത് ടൂറിസത്തിൻ്റെ ഹബ്ബായിട്ട് മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് AIIMS തീർച്ചയായിട്ടും കേരളത്തിൽ വരും. അത് വരേണ്ടത് വെള്ളൂര് തന്നെയാണ്, കോട്ടയം വെള്ളൂരിൽ. പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് വേറൊരു വെള്ളൂരുണ്ട്. ആ വെള്ളൂരല്ല, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയൊക്കെ നാടായ അദ്ദേഹം ജനിച്ച തലയോലപ്പറമ്പിനടുത്തുള്ള വെള്ളൂര്. തലയോലപ്പറമ്പ് നിന്ന് ഒരു 8 കിലോമീറ്റർ, വൈക്കത്ത് നിന്ന് 15 കിലോമീറ്റർ. ഏറ്റവും സങ്കടകരമായ കാര്യം, ഈ വെള്ളൂർ എന്നുള്ളതിനേക്കാളും കൂടുതലായിട്ട് കോഴിക്കോട്, തൃശ്ശൂർ എന്നുള്ള സ്ഥലങ്ങളെ ചുറ്റിപ്പറ്റിയാണ് AIIMSിൻ്റെ വാർത്തകളൊക്കെ മാധ്യമങ്ങൾ പോലും ചർച്ച ചെയ്യുന്നത്. മറുനാടൻ ചാനലിലെങ്കിലും ഈ വെള്ളൂരിനെ കുറിച്ചിട്ട് ഷാജൻ സ്കറിയ അദ്ദേഹം പ്രത്യേകം ഒരു വീഡിയോ ചെയ്യുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാനും ആഴ്ചകളായി. യഥാർത്ഥത്തിൽ നമ്മൾ ഏറ്റവും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. കാരണം അത്രമാത്രം പ്രയോജനമുള്ള കേരളത്തിൻ്റെ തന്നെ തലവര മാറ്റാൻ കഴിയുന്ന ഒരു കാര്യമാണ്. AIIMS എവിടെയെങ്കിലും വന്നുകൊണ്ട് കാര്യമില്ല. തീർച്ചയായിട്ടും ആ ഒരു പ്രദേശത്തും അല്ലെങ്കിൽ കേരളത്തിന് അത് വലിയൊരു ഗുണമാണ്. എന്നാൽ അതിൻ്റെ 10 ഇരട്ടി ഗുണമായിരിക്കും AIIMS Vellore വരികയാണെങ്കിൽ. Not the point, അതാണ് പറഞ്ഞത്. മറ്റുള്ള സ്ഥലത്തൊക്കെ 100 ഏക്കർ ഒപ്പിക്കാൻ പാടുപെടുകയാണ്. ഇവിടെ എത്ര ഏക്കർ വേണം? 200 ഏക്കർ വേണോ? 300 ഏക്കർ വേണോ? സർക്കാർ ഉടമസ്ഥതയിലാണ്, ഒരാളെയും ഒഴിപ്പിക്കണ്ട, വേറെ ആരുടെയും അനുവാദം വേണ്ട, എല്ലാ കാര്യങ്ങളുമുണ്ട്. എയർ കണക്ടിവിറ്റി, റോഡ്, റെയില്, എന്തിന് ജലഗതാഗത സാധ്യതകൾ പോലും ഉപയോഗപ്പെടുത്തിയാൽ മാത്രം മതി. പണ്ടൊരു കാട്ടിൽ വലിയൊരു തീപിടുത്തം ഉണ്ടായപ്പോൾ എല്ലാ മൃഗങ്ങളും ഇങ്ങനെ ഓടിപ്പോവുകയാണ്. അപ്പോൾ ഈ ആനകളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അവർ ഓടുന്നതിനിടയിൽ കണ്ടൊരു കാഴ്ചയാണ്, ഒരു ചെറിയ കുരുവി അതിൻ്റെ കൊക്കിൽ എവിടുന്നോ കുറച്ച് വെള്ളം പുഴയിൽ നിന്നൊക്കെ എടുത്തിട്ട് ഈ തീയിലേക്ക് കൊണ്ടുവന്ന് മുകളിൽ നിന്ന് ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുരുവി ഇത് ചെയ്യുന്നത് കണ്ടിട്ട് ഈ വമ്പന്മാരായ ആനകളെല്ലാം അവരൊരുമിച്ച് പുഴയിൽ പോയി തുമ്പിക്കൈയിൽ വെള്ളം എടുത്തിട്ട് ഈ തീ അണച്ച് കാട്ടുതീ ഒഴിവാക്കി എന്നുള്ളൊരു കഥയുണ്ട്. എന്ന് പറയുന്നത് പോലെ അണ്ണാൻ കുഞ്ഞും അല്ലെങ്കിൽ ഒരു കുരുവിയും തന്നാലായത് എന്ന് പറയുന്നത് പോലെ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടത് ഒരു ഉത്തരവാദിത്തമായിട്ട് തോന്നി. കാരണം വെള്ളൂർ AIIMS വരണം എന്നുള്ള രീതിയിൽ യൂട്യൂബിൽ തന്നെയാണെങ്കിലും ഒക്കെ വരുന്ന വീഡിയോകളുടെ വ്യൂസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരുമൊക്കെ ഇത് കൂടുതൽ ചർച്ചയ്ക്കെടുക്കുകയും തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ ഉപരി കോട്ടയത്തെ വെള്ളൂരിൽ AIIMS വരിക എന്നുള്ളൊരു ആവശ്യം കൂടുതൽ കൂടുതൽ ശക്തമാകട്ടെ, അത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങളിനി തൃശ്ശൂരുള്ളവരാണെങ്കിലും കോഴിക്കോടുള്ളവരാണെങ്കിൽ പോലും ഇത് തന്നെ ആഗ്രഹിക്കണം. കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. കാരണം അതാണ് നമ്മുടെ സംസ്ഥാനത്തിന് അല്ലെങ്കിൽ എല്ലാ മലയാളികൾക്കും ഏറ്റവും പ്രയോജനം. ഇത് മറ്റെവിടെയെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ കുറച്ച് പേർക്ക് പ്രയോജനമുണ്ടാകും, അല്ലെങ്കിൽ 2, 3, 4 ജില്ലകൾക്കൊക്കെ പ്രയോജനമുണ്ടാകും. എന്നാൽ വെള്ളൂരാണ് വരുന്നതെങ്കിൽ, ഈ സെൻറ്റർ പോയിന്റിലാണ് വരുന്നതെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞ കൃത്യമായ 5 കാരണങ്ങൾ കൊണ്ട് ഇത് മലയാളിയുടെ തലവര തന്നെ മാറ്റാൻ പോകുന്നതാണ്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. ഇത് കൂടുതൽ ചർച്ചയാകാനായിട്ട് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.